അങ്ങ് ഫ്രാൻസിൽ നിന്ന് ആ രാജ്യത്തെ പ്രശസ്തനായ ഒരു കവിയും ഒരു എഴുത്തുകാരനും സാഹിത്യകാരനുമായ ദൗസ് ഗോത്രത്തിലെ പ്രമുഖനായ ഒരു വ്യക്തി തുഫൈൽ ബിൻ അംറി എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ ഒരു ടൂറിസ്റ്റായിക്കൊണ്ട് മക്കയിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം മക്കയിലേക്ക് കടന്നു വരുന്ന ആ വാർത്ത മക്കയിലുള്ള ഖുറൈശികൾ അറിഞ്ഞപ്പോ, മക്കയിലുള്ള പ്രമാണിമാർ പ്രമുഖരെ അറിഞ്ഞപ്പോ അവര് ആ തുഫൈൽ ബിൻ അംറിനെ സ്വീകരിക്കാൻ മക്കയുടെ ബോർഡറിലേക്ക് ചെല്ലുന്നുണ്ട്. മക്കയുടെ ബോർഡറിലേക്ക് ചെന്നുകൊണ്ട് തുഫൈൽ ബിൻ അംറിനെ സ്വീകരിച്ച് അദ്ദേഹത്തോട് ചില വെറുപ്പിന്റെ വാക്കുകൾ പറയുന്നുണ്ട്. തുഫൈൽ ബിൻ അംറിനോട് പറയാണോ, നിങ്ങൾ കഅബയുടെ അടുക്കലേക്ക് പോകും, നിങ്ങൾ മുഹമ്മദിനെ കാണാൻ സാധ്യതയുണ്ട്, മുഹമ്മദുമായിട്ടൊരു മീറ്റും നിങ്ങൾ നടത്താൻ പാടില്ല, മുഹമ്മദ് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാനേ പാടില്ല. അദ്ദേഹം അത് ശരിവെച്ചു, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് വളരെ വെറുപ്പുണ്ടാക്കുന്ന വാക്കുകളാണ് അവർ അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ മുഹമ്മദിനെ പറ്റി പറയാൻ? മക്കയിലേക്ക് കഅബയുടെ അടുക്കൽ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. ആ കഅബയുടെ അടുക്കൽ സന്ദർശിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ സമീപത്ത് വെച്ച് നമസ്കാരം നിർവഹിക്കുന്നുണ്ട്. റസൂല് നമസ്കാരത്തിൽ ഫാത്തിഹയുടെ സൂറത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്യുന്നത് ഈ തുഫൈൽ ബിൻ അംർ ശ്രദ്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം അദ്ദേഹം ചോദിക്കാം, ആ അൻത മുഹമ്മദ്, നീയാണോ മുഹമ്മദ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ ഞാനാണ് മുഹമ്മദ്. അപ്പോ തുഫൈൽ ബിൻ അംർ പറയാണോ, നിന്റെ ജനങ്ങള് എന്നോട് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു വാക്ക്, കേൾക്കാത്തൊരു ചില വാക്കുകൾ നിന്നിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ വാക്കുകളെ സംബന്ധിച്ച് പഠിക്കുകയും, അഥവാ ഫാത്തിഹ സൂറത്തിനെ സംബന്ധിച്ചാണ് പഠിക്കുന്നത്, എന്താണ് ഇസ്ലാം എന്ന് തുഫൈൽ ബിൻ അംർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും ചെയ്തൊരു സംഭവമുണ്ട്. ഇവിടെ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആ മഹാനോട് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് വെറുപ്പുളവാക്കുന്ന, വെറുപ്പുണ്ടാക്കുന്ന വാക്കുകളാണ് മക്കയിലെ മുശ്രിക്കുകള് മക്കക്കാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ചും പറഞ്ഞത്. ഇസ്ലാമിന്റെ വിരോധികള് നിരന്തരം സമൂഹത്തിൽ പ്രചരിപ്പിച്ച് കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെ ചില പ്രയോഗങ്ങൾ ഇന്നും നമുക്ക് കേൾക്കാൻ കഴിയും.